പാല മുനിസിപ്പാലിറ്റിയിൽപ്പെട്ട കൊണ്ടാട്ടുകടവ് ചെക്ക് ഡാമിൻ്റെ ഷട്ടറുകൾ മഴക്കാലമായിട്ടും തുറക്കുന്നില്ലെന്ന് പരാതി ശക്തമായ മഴ പെയ്താൽ ആദ്യം വെള്ളം കയറുന്ന പ്രദേശമായി കരൂർ പള്ളി ഭാഗം മാറി മുനിസിപ്പൽ അധികൃതരുടെ അനാസ്ഥയാണ് ഈ അവസ്ഥയ്ക്ക് കാരണമെന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നു ഇന്ന് രാവിലെ അഞ്ചരയ്ക്ക് പാലായിൽ നിന്നും നിലമ്പൂരിലേക്ക് പോവുകയായിരുന്ന കെ ബസ് യാത്രക്കാരുമായി കരൂർ ഭാഗത്ത് റോഡിൽ കയറിയ വെള്ളത്തിൽ കുടുങ്ങി തുടർന്ന് നാട്ടുകാർ ചേർന്ന് ബസ് തള്ളിക്കയറ്റിയാണ് അപകടം ഒഴിവാക്കിയത് ഈ പ്രദേശത്ത് വെള്ളം കയറുന്നത് സ്ഥിരമായതിനാൽ അപകടങ്ങളും നിത്യസംഭവമായി മാറിയിട്ടുണ്ട് അടിയന്തരമായി ചെക്ക് ഡാമിന്റെ ഷട്ടറുകൾ തുറന്ന് പ്രശ്നം പരിഹരിക്കണമെന്ന് തൃണമൂൽ കോൺഗ്രസ് ചീഫ് കോർഡിനേറ്റർ സജി ആവശ്യപ്പെട്ടു മുനിസിപ്പാലിറ്റിയിലെ ആ സജീവപ്പെട്ടു മഴക്കാലം ഉൾപ്പെടുന്ന പ്രദേശം കോട്ടയം ജില്ലയിൽ ആദ്യം ഒരു നല്ല മഴ പെയ്താൽ വെള്ളം കയറുന്ന സ്ഥലമായി ഇന്ന് കരൂർ പ്രദേശം മാറിയിരിക്കുകയാണ് ഇതുമൂലം വലിയ അപകടങ്ങൾ കഴിഞ്ഞ പല ദിവസങ്ങളിലും ഉണ്ടായിട്ടുണ്ട് ഇന്ന് വലിയൊരു ഉണ്ടായി അത് ഒഴിവായി നമുക്കറിയാം അഞ്ചരയ്ക്ക് പാലായിൽ നിന്ന് പുറപ്പെടുന്ന നിലമ്പൂർ ബസ് ആ ബസ് നേരെ ആ വെള്ളത്തിൽ വന്ന് കുടുങ്ങി ഈ വലിയ അപകടമുണ്ടായി നാട്ടുകാർ ഓടിക്കൂടി ആ ബസ് തള്ളി മാറ്റിയതുകൊണ്ടാണ് അപകടം ഒഴിവായത് ഇത് പാലാ മുനിസിപ്പാലിറ്റി അനാസ്ഥയാണ് ഈ പ്രശ്നത്തിന് കാരണം മുനിസിപ്പൽ അധികൃതർ അടിയന്തരമായി ഇടപെട്ടുകൊണ്ട് ഈ ചെക്കിടാം തുറന്നുവിടണം കരൂരിലെ ജനങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ ഇവിടെ യാത്ര ചെയ്യാൻ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടിരിക്കുന്ന സാഹചര്യമുണ്ട് അതുകൊണ്ട് തീർച്ചയായിട്ടും അധികൃതരുടെ ഭാഗത്തു നിന്നും ഈ വിഷയത്തിൽ അടിയന്തരമായ ഇടപെടലുണ്ടായി ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് ഈ അവസരത്തിൽ ആവശ്യപ്പെടുകയാണ്